കളമശ്ശേരി പോളിടെക്നിക്കിന് മുന്നിൽ നിന്ന് വിഷ്ണു സുരേഷ് ആ, മറ്റു വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, ഇതിൽ ഇപ്പോൾ ആ, പ്രതികൾ, അതിൽ കെ എസ് യുവിന്റെയും എസ് എഫ് ഐയുടെയും ഒക്കെ നേതൃതലത്തിലൊക്കെ പ്രവർത്തിക്കുന്നവരുണ്ട്. അവർ ആ, പോലീസിനെ തള്ളുകയാണ്. പക്ഷേ കൃത്യമായ തെളിവുകളുണ്ട്, വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കയ്യോടെ പിടികൂടുകയായിരുന്നു എന്ന് വെച്ചാൽ ആ സമയത്തുള്ള തെളിവുകൾ തന്നെയാണ് പ്രധാനമെന്ന് ആ, ആ, അസിസ്റ്റന്റ് കമ്മീഷണർ ഇപ്പോൾ ആ, നാർക്കോട്ടിക്സിലെ ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്. അപ്പോൾ ഈ ആ ആ പ്രതികളുടെ ആരോപണങ്ങൾ പൂർണ്ണമായും പോലീസ് തള്ളുകയല്ലേ? പിടിച്ചു നിൽക്കാൻ വേണ്ടി ഉന്നയിക്കുന്ന കേവലം ആരോപണങ്ങൾ എന്നതിനപ്പുറത്തേക്ക് ഈ ലഹരിയുമായി പിടികൂടിയ വിദ്യാർത്ഥികൾ പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ?
വിജയകുമാർ, കൃത്യമായ ഒരു പ്ലാനിങ്ങിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോലീസ് ഹോസ്റ്റലിൽ പരിശോധന നടത്തിയത്. അതായത് ഒരാഴ്ചയോളം ഈ കോളേജ് ഹോസ്റ്റലിലും കോളേജിന്റെ പരിസരങ്ങളിലുമായി കോളേജിലുമായി ബന്ധപ്പെട്ട് പിരിവുകളൊക്കെ നടന്നിരുന്നു. അതായത് ഈ കഞ്ചാവ് സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പണപ്പിരിവ് നടത്തിയതെന്നൊരു വിവരം രഹസ്യാന്വേഷണ വിഭാഗത്തിലുണ്ടായിരുന്നു. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഹോസ്റ്റലിലേക്ക് കഞ്ചാവ് എത്തിച്ചിട്ടുണ്ട് എന്നവർക്ക് പോലീസിന് വിവരം ലഭിച്ചു. അങ്ങനെയാണ് രാത്രി ആ പോലീസും ഡാൻസാഫും ഒക്കെ അങ്ങോട്ടേക്ക് എത്തുന്നത്. ഈ എത്തി ഈ മുറികളിലൊക്കെ പരിശോധന നടത്തുന്ന ഘട്ടത്തിൽ താഴത്തെ മുറിയിൽ നിന്ന് രണ്ട് കിലോ കഞ്ചാവ് മാത്രമല്ല, അത് തൂക്കാനുള്ള ത്രാസും പിടികൂടിയിരുന്നു. പോലീസ് പറയുന്നതനുസരിച്ച് ആ മുറിയിൽ ആളുകൾ ഉണ്ടായിരുന്നു. ആ ആളുകളുള്ള മുറിയിൽ പരിശോധന നടത്തി കണ്ടെത്തി എന്നുള്ളതാണ് പോലീസിന്റെ വെർഷൻ. എന്നാൽ അതിനെല്ലാം പൂർണ്ണമായും വിദ്യാർത്ഥികൾ നിഷേധിക്കുകയാണ്. തങ്ങൾ പുറത്തായിരുന്നു, പോലീസ് റെയ്ഡ് അറിഞ്ഞ് റെയ്ഡ് നടക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആ ഹോസ്റ്റലിലേക്ക് എത്തുകയായിരുന്നു. അപ്പോഴാണ് മുറിയിൽ നിന്ന് ഇങ്ങനെ കഞ്ചാവ് പിടിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നത്. അതല്ലാതെ തങ്ങൾക്ക് ഇതുമായി ഒരു ബന്ധവുമില്ല എന്നാണ് എസ് എഫ് ഐ നേതാക്കളും കെ എസ് യു നേതാക്കളും ഒക്കെ ആരോപിക്കുന്നത്. പക്ഷേ പോലീസ് അതിനെല്ലാം പൂർണ്ണമായി തള്ളുന്നു. കൃത്യമായ വീഡിയോ തെളിവുകളുണ്ട്, എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ പ്രതികളുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഈ പൂർവ്വ വിദ്യാർത്ഥികൾ ഈ ഹോസ്റ്റലിലേക്ക് എത്തുന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി ഈ നിലവിൽ പോലീസ് അടക്കം പറയുന്നത്. അവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം വിപുലമാക്കാനാണ് നിലവിൽ തീരുമാനം. കൂടുതൽ അറസ്റ്റും ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. വിജയകുമാർ,
അതിൽ ആ, വിഷ്ണു, ഇപ്പോൾ ആ, ഒരു കെ എസ് യു നേതാവ് പറയുന്നത് ആ, അല്ലെങ്കിൽ അയാൾ ഓടിയില്ല, അയാൾ ആ മുറിയിൽ ഉണ്ടായിരുന്നില്ല എന്ന ആ, ഒരു പ്രവർത്തകൻ പറയുന്നുണ്ടായിരുന്നു. ഇവിടെ ഈ പരിസരത്തൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ഓടിയെങ്കിൽ ആ, ഇപ്പോഴിതാ ഇവിടെ ഉണ്ടല്ലോ, എന്നെ എന്തുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നൊക്കെ അയാൾ ചോദിക്കുന്നുണ്ട്. അയാൾ കെ എസ് യു പ്രവർത്തകനാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അയാളെ ഇപ്പോൾ പോലീസിന് അറസ്റ്റ് ചെയ്യാമല്ലോ, പോലീസിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടല്ലോ, അയാൾ മാധ്യമങ്ങൾക്ക് മുന്നിലാണല്ലോ സംസാരിക്കുന്നത്.
അത് ആദിലാണ്. കെ എസ് യുവിന്റെ മുൻ ആർട്സ് ക്ലബ് സെക്രട്ടറി സ്ഥാനത്തേക്കൊക്കെ മത്സരിച്ച ഒരാളാണ് ആദിൽ. ആദിലാണ് ആദിൽ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു എന്നുള്ളതായിരുന്നു എസ് എഫ് ഐയുടെ പ്രധാനപ്പെട്ട ആരോപണം. ആദിലും ആകാശും ഈ ഒരു കിലോ കഞ്ചാവ് പിടികൂടിയ റൂമിലാണ് ഇവരും താമസിച്ചിരുന്നത്. പക്ഷേ ഈ റെയ്ഡ് നടക്കുന്ന സമയത്ത് ആദിൽ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് ആദിൽ പറയുന്നു. താൻ പുറത്തായിരുന്നു, താൻ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് ക്യാമ്പസിലേക്ക് വരേണ്ടതില്ലായിരുന്നു, ഒളിവിൽ കഴിയാമായിരുന്നു. പക്ഷേ ഇതുവരെ പോലീസിൽ നിന്നൊരു എൻക്വയറിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളോ തന്നോട് തേടിയിട്ടില്ല. ഏത് അന്വേഷണത്തെയും നേരിടാൻ താൻ തയ്യാറാണ്. പോലീസുമായി സംസാരിക്കുമ്പോൾ ഇതിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും. സ്വാഭാവികമായി ആകാശിന്റെ ആകാശും ആദിലും താമസിക്കുന്ന മുറിയിൽ നിന്ന് ഒരു കിലോ കഞ്ചാവ് പിടികൂടുമ്പോൾ ആ മുറിയിൽ കൂടുതൽ ആ മുറിയിൽ താമസിച്ചിരുന്ന മറ്റൊരാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടതാണ്. അത് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്. പോലീസുമായി സംസാരിക്കുമ്പോൾ അത്തരത്തിലുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. പക്ഷേ ഇതുവരെ ആദിലിനെ പിടികൂടാനോ ആദിലിനെ പ്രതി ചേർക്കാനോ പോലീസ് തയ്യാറായിട്ടില്ല. ഒരുപക്ഷെ വിശദമായ ഒരു അന്വേഷണത്തിന് ശേഷമായിരിക്കും ആ തീരുമാനത്തിലേക്ക് കടക്കുക. ആകാശ് ആദിലിനെതിരെ മൊഴി നൽകിയിട്ടുണ്ട് എന്നാണ് നമ്മൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഉടൻ തന്നെ ആ അറസ്റ്റ് കൂടി ഉണ്ടാകും. വിജയകുമാർ.
യെസ്, കൂടുതൽ അറസ്റ്റിന് സാധ്യതയുണ്ട്. ആ, വിശദാംശങ്ങളാണ് വിഷ്ണു സുരേഷ് ആ, പങ്കുവച്ചത്. ഇപ്പോൾ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ പറയുന്നതൊക്കെ പോലീസ് പൂർണ്ണമായും തള്ളുകയാണ്. അവരുടെ പക്കൽ തെളിവുണ്ട്, ഇത് മുഴുവൻ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസ് വളരെ ആസൂത്രിതമായി തന്നെയാണ് ആ റെയ്ഡിനെത്തിയത്. അതുകൊണ്ട് അവർ പിന്നീട് ഈ ആക്ഷേപങ്ങൾ പഴികേൽക്കലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് എല്ലാ തെളിവുകളും ശേഖരിച്ചിട്ടുണ്ട്, ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതായിരിക്കും ഒരുപക്ഷെ ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട നിയമ നടപടി എത്തും നടക്കുമ്പോൾ കോടതിയിലേക്കൊക്കെ എത്തുക.